ഈ വീഡിയോ ദൃശ്യങ്ങളിലെ യൂണിഫോം ഇട്ട ടീച്ചറെയും ഈ സൈക്കിൾ ചവിട്ടലുമൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. നമ്മുടെ ശാലിനി ടീച്ചറും കുട്ടികളും. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടികളുടെയും ടീച്ചറുടെയും സൈക്കിൾ ചവിട്ടൽ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇവർ ചവിട്ടുന്നത് മുണ്ടക്കൈ LP സ്കൂളിന് മുന്നിലാണ്. അത് ഇന്ന് ഒരു വേദനയുടെ കാഴ്ചയാണ്. ഇന്ന് ഈ സ്കൂളും ഈ കുട്ടികളിൽ പലരും ഇല്ല. കുട്ടികളുടേതുപോലുള്ള യൂണിഫോം ഇട്ടെത്തിയ ശാലിനി ടീച്ചറുടെയും കുട്ടികളുടെയും വീഡിയോ അന്ന് കണ്ട് ആസ്വദിച്ച് മനസ്സ് നിറഞ്ഞവർക്ക് ഇന്ന് കണ്ണ് നിറയുകയാണ്, മനം ഉരുകുകയാണ്. ആ സ്കൂളിനെ ഉരുളെടുത്തിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഉള്ളുപിടയും. സ്കൂളിലെ ചില കുട്ടികൾ എവിടെയാണെന്ന് ഇപ്പോഴും ഒരു വിവരവുമില്ല. PT പീരീഡിന്റെ സമയത്ത് ഗ്രൗണ്ടിലേക്ക് വന്നപ്പോഴാണ് സൈക്കിൾ കണ്ടതെന്നും സൈക്കിൾ കണ്ടപ്പോൾ ക്ലാസ്സിലെ കുട്ടികൾക്ക് കയറാൻ ആഗ്രഹം തോന്നിയെന്നും അങ്ങനെ അവരെ കയറ്റിയിരുത്തി ഓടിച്ചു എന്നുമാണ് അന്ന് ശാലിനി ടീച്ചർ പങ്കുവച്ചത്. കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ തന്നെയാ ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞതെന്ന് അന്നത്തെ ശാലിനി ടീച്ചറിന്റെ സന്തോഷത്തോടെയുള്ള പ്രതികരണം പല മാധ്യമങ്ങളിലും വന്നിരുന്നു. ഇനി ഒരിക്കലും തനിക്ക് ആ വീഡിയോ കാണാനാകില്ലെന്നാണ് ശാലിനി ടീച്ചർ ഇന്ന് ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇന്ന് ശാലിനി ടീച്ചർ മീനങ്ങാടി LP സ്കൂളിലെ അധ്യാപികയാണ്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ് ശാലിനി തങ്കച്ചൻ. ആ പ്രദേശത്തെ ജനങ്ങളുടെ സ്നേഹം താൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണെന്നാണ് ടീച്ചർ പറയുന്നത്. ദുരന്തഭൂമിയിൽ നിന്ന് 29 കുട്ടികളെയാണ് കാണാതായത്. മുണ്ടക്കൈ വെള്ളാർമല പ്രദേശത്തെ 2 സ്കൂളുകളിൽ നിന്നും മേപ്പാടി ഭാഗത്തെ 2 സ്കൂളുകളിൽ നിന്നുമായി ആകെ 29 വിദ്യാർത്ഥികളെ കാണാതായതായി DDE Shashindra Vyas VA ഉദ്യോഗസ്ഥതല യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. 2 സ്കൂളുകളാണ് ഉരുൾപൊട്ടിയ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ വെള്ളാർമല സ്കൂളിൽ നിന്ന് 11 കുട്ടികളെയാണ് കാണാതായത്. കാണാതായ 29 കുട്ടികളിൽ 4 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. വയനാട് മാനുകഴിഞ്ഞ കളിച്ചിരികളിൽ മുണ്ടക്കൈ LP സ്കൂളിലെ കുഞ്ഞുമക്കളുമുണ്ട് എന്നുള്ളതാണ് സഹിക്കാൻ കഴിയാത്ത ചങ്ക് കുത്തിപ്പൊളിക്കുന്ന ആ വേദന. എന്തായാലും ഈ മഹാദുരന്തം വയനാടിൻ്റേത് മാത്രമല്ല, കേരളത്തിൻ്റേത് മാത്രമല്ല, ഇന്ത്യയുടേത് തന്നെ എന്ന് പറയാം.